പുനർജനി പദ്ധതിയിൽ വി.ഡി സതീശനെതിരായ സിബിഐ അന്വേഷണത്തിനുള്ള സർക്കാർ നീക്കം നിയമോപദേശം മറികടന്ന്. സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ലെന്നും സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്നുമായിരുന്നു നിയമോപദേശം. സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് വിജിലൻസ് നൽകിയ കത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. വിദേശത്ത് നിന്ന് മണപ്പാട്ട് ഫൗണ്ടേഷൻ FSCRA അക്കൗണ്ടിലേക്ക് പണം വന്നതിന്റെ രേഖകൾ കൃത്യമല്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
പറവൂർ മണ്ഡലത്തിൽ വി.ഡി സതീശൻ ആസൂത്രണം ചെയ്ത പുനർജനി പദ്ധതിക്ക് പണമെത്തിയതുമായി ബന്ധപ്പെട്ട് FCRA ചട്ടങ്ങളുടെ ലംഘനമുണ്ടായിട്ടുണ്ടെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്ത് നിന്ന് പണം വന്ന മണപ്പാട്ടിൽ ഫൗണ്ടേഷനെതിരെ സിബിഐ അന്വേഷണമാകാമെന്നായിരുന്നു അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തയുടെ റിപ്പോർട്ട്. 2018 മുതൽ 22 വരെ മണപ്പാട്ട് ഫൗണ്ടേഷന്റെ FCRA അക്കൗണ്ടിലേക്ക് 1 കോടി 22 ലക്ഷത്തോളം രൂപ വന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ ഫണ്ട് സ്വീകരിച്ചതിന്റെ രേഖകളോ റെക്കോർഡുകളോ മണപ്പാട്ടിൽ ഫൗണ്ടേഷൻ സൂക്ഷിച്ചിട്ടില്ല. ഇത് FCRA നിയമത്തിന്റെ റൂൾ 19-ന്റെ ലംഘനമാണെന്ന് വിജിലൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ കരിവാരിത്തേക്കാനായി ആരും റിപ്പോർട്ട് നൽകില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പിന്നെ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിക്കൊണ്ട് ഒരു റിപ്പോർട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ട് തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെങ്കിലും റിപ്പോർട്ട് എഴുതി കൊടുത്ത ആളിന് വെറുതെ പോകാൻ വേണ്ടി പോയി പറ്റുമോ? അയാൾ പിന്നെ മറുപടി പറയണ്ടല്ലേ?
അതേസമയം വി.ഡി സതീശനെതിരായ സർക്കാർ നീക്കം നിയമോപദേശം മറികടന്നാണെന്ന വിവരം പുറത്തുവന്നു. സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു നിയമോപദേശം. സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല. മണപ്പാട്ട് ഫൗണ്ടേഷന് വിദേശ ഫണ്ട് കൈകാര്യം ചെയ്യാമെന്നും കണ്ടെത്തിയിരുന്നു. മീഡിയവൺ, തിരുവനന്തപുരം.